സഭയ്ക്കു നേരെ ആക്രമണം നടക്കുമ്പോൾ എല്ലാം ദൈവം നോക്കിക്കൊള്ളുമെന്ന് പറഞ്ഞ് കൈകെട്ടിയിരിക്കുന്നവർ അടുത്ത തലമുറയുടെ വിശ്വാസ വെളിച്ചം കെടുത്തിക്കളയുകയാണെന്ന് Changanassery അതിരൂപത സഹായമെത്രാൻ Mar Thomas Tharayil. സന്യസ്തർക്കെതിരായ അവഹേളനത്തിനും അധിക്ഷേപത്തിനുമെതിരെ ചങ്ങനാശ്ശേരിയിൽ നടന്ന അൽമായ സന്യസ്ത സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ബിഷപ്പ്. കത്തോലിക്ക കോൺഗ്രസ് Changanassery ഫൊറോന സമിതിയാണ് സംഗമം സംഘടിപ്പിച്ചത്.
അധിക്ഷേപത്തിനും അവഹേളനത്തിനുമെതിരെ നടന്ന ശക്തമായ താക്കീതായിരുന്നു Changanassery കത്തീഡ്രൽ പാരിഷ് ഹാളിൽ നടന്ന സന്യസ്ത അൽമായ സംഗമം. Changanassery ഫൊറോന കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിലായിരുന്നു സംഗമം സംഘടിപ്പിച്ചത്. സമ്മേളനം Changanassery അതിരൂപത സഹായമെത്രാൻ Mar Thomas Tharayil ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിന്റെ ചലനങ്ങൾക്ക് നേരെ കുറച്ചുകൂടി ജാഗ്രത പുലർത്താൻ സന്യസ്തർ തയ്യാറാകണമെന്ന് ബിഷപ്പ് ഓർമ്മിപ്പിച്ചു.
അതിൻ്റെയൊക്കെ പിന്നിൽ പലരുടെയും താല്പര്യങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ഏതായാലും കുറെ കൂടെ ആത്മബോധത്തോടെ, അവബോധത്തോടെ ജീവിക്കാൻ ഈ പ്രതിസന്ധികളെല്ലാം നമ്മളെ സഹായിക്കട്ടെ.
തോമസ് തറയിൽ മെത്രാനും പ്രത്യേക ക്ഷണിതാക്കളും ചേർന്ന് സമ്മേളനത്തിന് തിരിതെളിച്ചു. Changanassery അതിരൂപത മെത്രാപ്പോലീത്ത മാർ ജോസഫ് പെരുന്തോട്ടം പിതാവിന്റെ സന്ദേശം സമ്മേളനത്തിൽ വായിച്ചു. സഭയ്ക്കുവേണ്ടി പൊതുവിടങ്ങളിൽ സജീവമായി വാദമുഖങ്ങൾ ഉയർത്തുകയും അതിന്റെ പേരിൽ അവഹേളനങ്ങൾ ഏറ്റുവാങ്ങുകയും ചെയ്ത Reverend Father Noble Parakkal, Devi Menon, Joseph Siraj, advocate Sister Lynette Cherian, Clinten Damien, Reverend Father James Kokkavayalil എന്നിവരെ സമ്മേളനത്തിൽ ആദരിച്ചു. സമ്മേളനത്തിൽ സന്യസ്തർക്ക് പുറമെ മാതാപിതാക്കൾ, അധ്യാപകർ, വിദ്യാർത്ഥിനികൾ തുടങ്ങി സമൂഹത്തിന്റെ നാനാതലങ്ങളിൽ പ്രവർത്തിക്കുന്നവരുടെ വൻ നിര തന്നെ അണിനിരന്നിരുന്നു. ക്യാമറാമാൻമാരായ സ്മിൻഡോയ്ക്കും പ്രവീണിനുമൊപ്പം അനിൽ ജോർജ്, Shekinah News.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.